ഹായ് നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ല? എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളൊരു യാത്ര പോയ വിശേഷമൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ വീട്ടിലില്ലാണ്ടിരുന്നിട്ട് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വീട്ടിൽ വന്നതിന് ശേഷം ഒന്ന് പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, ഒരു ഒന്നൊന്നര മാസമൊക്കെ ആയിട്ടുണ്ട് എങ്ങടെയെങ്കിലും ഒന്ന് പുറത്തേക്ക് ഒന്ന് നമ്മളൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് പോയിട്ട്. അപ്പോൾ ഇതൊരു സൺഡേ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ കണ്ണനും കല്യാണിയും പറഞ്ഞു, kannan പറഞ്ഞില്ലെങ്കിൽ കൂടെ അവനറിയാം അവന് ബീച്ചിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അപ്പോൾ കല്യാണി ഇങ്ങനെ നല്ലപോലെ വാശി പിടിക്കായിരുന്നു കേട്ടോ ബീച്ചിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അടുത്തുള്ള ഏതെങ്കിലും ഒരു ബീച്ചിലൊന്ന് പോവാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അമ്മേനെ വിളിച്ചപ്പോൾ അമ്മയും കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചേട്ടനും അമ്മയും ഞാനും പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്നേഹതീരം പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ആദ്യം സ്നേഹതീരത്തേക്ക് നമുക്ക് അങ്ങനെ കുറേ ദൂരം എന്നൊന്നും പറയാനില്ല കേട്ടോ ഇവിടുന്ന്. പിന്നെ കരുതി സ്നേഹതീരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയത് പോയിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ അഴീക്കോട് ബീച്ച് ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ല. കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള അഴീക്കോട് ബീച്ച് അങ്ങനെ പോയിട്ടില്ല, വളരെ കുറവേ പോയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയിട്ട് അപ്പോൾ അവിടേക്ക് നമ്മളിങ്ങനെ ബീച്ചിൻ്റെ ആ സൈഡിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊന്നും കണ്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത് വായോ നമുക്കതിൽ കയറാം എന്നൊക്കെ കുറേ പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ കയറാനായിട്ട് ഒരു പേടിയോ എന്തൊക്കെയോ തോന്നി. ഞാൻ പറഞ്ഞു ഞാനില്ലേ കല്യാണിനെ കൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെയാണ് എനിക്ക് തോന്നിയത് കണ്ണനെയും കൊണ്ട് കയറായിരുന്നു, അവന് ഭയങ്കര ഇഷ്ടമാവുമായിരുന്നു കണ്ണനെയും കൊണ്ട് കയറിക്കഴിഞ്ഞു. പക്ഷേ ഞാൻ ആദ്യം കരുതിയത് ഇതിൽ മുൻപ് ഈ വണ്ടി പോകുന്നത് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ആദ്യം കരുതിയത് ഇത് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ പാറിയൊക്കെ പോകുന്ന ഒരു വണ്ടിയാണെന്നൊക്കെ ഞാൻ കരുതിയത്. പക്ഷെ അതൊന്നും ഭയങ്കര സ്ലോവിലായിരുന്നു കേട്ടോ പോകുന്നുണ്ടായിരുന്നു. ഇത്രയും സ്ലോവിലാണ് പോകുന്നതെന്ന് അറിയായിരുന്നെങ്കിൽ ഞാനും കയറിയ കയറി കയറുമായിരുന്നു. പക്ഷേ കല്യാണം ചേട്ടനും കൂടെ പോയി. പിന്നെ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കണ്ണനെയും കൊണ്ട് കയറായിരുന്നില്ലേ കയറായിരുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ എനിക്കും തോന്നി അയ്യോ കയറായിരുന്നു അല്ലേ എന്ന് തോന്നിയിട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ബീച്ചിൽ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ സ്നേഹതീരവും ആ ചെറായിയൊക്കെ പോലെ തന്നെ നിറച്ച ആളുകളുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ കുറേ മരങ്ങളും ഒത്തിരി എന്തൊക്കെയൊക്കെ കാണാനൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ആ മരത്തിൻ്റെ സൈഡിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ആ മരത്തിൻ്റെ ഭാഗത്തൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് റീൽസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, ഞങ്ങൾ പോയില്ല. പോവാന്നൊക്കെ വിചാരിച്ചപ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോവാനും പറ്റിയില്ല. അപ്പോൾ കണ്ണനെയാണെങ്കിൽ എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവന് ഒന്നാമത് സന്തോഷമാണ് പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞത്. പിന്നെ ബീച്ചിലേക്കും കൂടെ ആകുമ്പോൾ പിന്നെ പറയണ്ട, ഇരട്ടിയാണ് സന്തോഷം. നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് തന്നെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെനിക്ക് പിടിച്ചാൽ കിട്ടില്ല, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ അവന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ബീച്ച്, പാർക്ക് കാര്യങ്ങളെന്നൊക്കെ പറയും, സിനിമയ്ക്ക് പോവുക, ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ബീച്ച് കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ ഇറങ്ങണമെന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് എന്താ കണ്ണൻ്റെ കുഞ്ഞിക്കാലം നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങി കുഞ്ഞിക്കാലൊക്കെ നനച്ച് കൊടുത്തു. കണ്ണന് കാല് നനയ്ക്കാനായിട്ട് നിർത്തുമ്പോൾ കണ്ണന് കാല് ഒരു കാല് പൊക്കി പിടിച്ചിട്ടേ ഒരു കാലിങ്ങനെ എന്താ പറയുക പൊക്കി പിടിച്ചിട്ട് ഒരു കാല് മാത്രം താഴ്ത്തി പിടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവൻ നിൽക്കുന്നതൊക്കെ കാണാനായിട്ട്. കുറച്ചൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തോളൂ. നമ്മൾ ഈ വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്കവിടെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലും പോകുമ്പോൾ എൻജോയ്മെൻറ്റൊക്കെ കുറയും, വീഡിയോസ് മാത്രമായി പോവും. അപ്പോൾ അങ്ങനെ ആവുന്നതിൽ രസമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ അവിടുത്തേതായ ഞങ്ങളെ ലോകത്തൊക്കെ നിന്നു. കുറച്ച് വീഡിയോസൊക്കെ മാത്രമേ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ചേട്ടനും കൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ, kannan ഇറക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പോകുമ്പോൾ എനിക്ക് പേടിയാണ്, കാരണം ചേട്ടൻ്റെ ചോദ്യം നാളാ. ചേട്ടന് കടൽ കണ്ടു കഴിഞ്ഞാൽ ചേട്ടൻ ഇറങ്ങൽ ഭയങ്കര കൂടുതലാണ്. അപ്പം ഞാൻ എപ്പോഴും പറയും അങ്ങനെ കുറേ അങ്ങോട്ട് പോവല്ലേ പോവല്ലേ എന്നൊക്കെ പറയും. പക്ഷെ നമ്മളുടെ ഫാമിലിയായിട്ടൊന്നും വരുമ്പോൾ ആളങ്ങനെ ഇറങ്ങുമൊന്നുമില്ല. ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ നീന്താനും അങ്ങനെയൊക്കെ നടക്കാറ്. അത് അതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ കല്യാണിക്ക് ആദ്യമൊക്കെ ഭയങ്കര ധൈര്യമായിരുന്നു കടൽ കാണാൻ പോകുമ്പോൾ. അവളുടെ ധൈര്യം കാണുമ്പോൾ എനിക്ക് പേടിയാണ്. അവൾക്കൊരു പേടിയില്ല, അവളിങ്ങനെ ഇറങ്ങി പോവുക, ഒരു ഒരു പേടി കാണിക്കില്ല. എനിക്കൊക്കെ ഇപ്പോഴും ഭയങ്കര പേടിയാണ്. അങ്ങനെയൊക്കെ കുറച്ച് അങ്ങോട്ട് നീങ്ങുമ്പോൾ പോലും എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ കല്യാണിക്കൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ ഒരു പേടി എന്ന് പറയുന്നുണ്ടായിരുന്നില്ല. അപ്പം അവൾക്ക് പേ അവളുടെ പേടിയില്ലായ്മ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പം അവൾക്ക് പേടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഒത്തിരി അറിവൊക്കെ വെച്ചത് കൊണ്ടാന്ന് തോന്നുന്നു അവൾക്ക് പേടി കാണിക്കുന്നുണ്ട്. അവൾക്ക് പേടി കാണിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം അവൾക്ക് പേടി ഉണ്ടല്ലോ. അവളങ്ങനെ നമ്മളെ കൈവിട്ടൊന്നും ഓടിയാലും അങ്ങോട്ട് പോവില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. kannan kannan ഭയങ്കര ഇഷ്ടമാണ്. kannan ഭയങ്കര ഹാപ്പിയാണ്. ആ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ആദ്യമൊക്കെ കുഞ്ഞിലൊക്കെ ഒരു എത്ര ഒരു വയസ്സ് ഒക്കെ പ്രായമുള്ള സമയത്തൊക്കെ ഞങ്ങൾ ബീച്ചിൽ കൊണ്ടുവരുമ്പോൾ kannan ഞാനിങ്ങനെ അവിടെ നടത്തിക്കാറുണ്ട്. അപ്പോഴൊക്കെ അവൻ ശരിക്കും ഓരോ അടികളിങ്ങനെ വെച്ചും കൊണ്ടിരുന്നിരുന്നതാണ്. അന്ന് അവൻ്റെ കാലിന് ഇത്ര നീളമൊന്നുമില്ലല്ലോ, കുഞ്ഞിതല്ലേ, നീളം കുറവല്ലേ. അപ്പോൾ അവൻ്റെ മസിൽസുകളൊന്നും അങ്ങനെ ടൈറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളോട് നമ്മളിങ്ങനെ ഓരോ അടി വെക്കാനായിട്ട് ഇങ്ങനെ ഒരു കാല് കഴിയുമ്പോൾ മറ്റേ കാലുമ്മേക്ക് നമ്മളെന്തെങ്കിലും ഒരു ഒന്നിങ്ങനെ ഫ്രണ്ടിലേക്കാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളിങ്ങനെ അടി വെച്ച് അടി വെച്ചൊക്കെ പോവാറുള്ളതാണ്. സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാനൊരു യൂട്യൂബിൽ ഇങ്ങനെ ഇത്ര ആക്റ്റീവായിട്ട് വരുന്നു എന്ന്. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോസുകളൊക്കെ ഞാനെടുത്ത് സൂക്ഷിച്ച് വെക്കായിരുന്നു. പക്ഷെ അന്നൊക്കെ നമ്മൾ സാധാരണ ഒരാളുകളെ എങ്ങനെയാണ് നമ്മൾ പിന്നെ ഫോണിൻ്റെ യൂസ് ആണെങ്കിലും ഇത്രയ്ക്കൊന്നുമില്ല, അല്ലെങ്കിൽ ആ വീഡിയോസുകളൊക്കെ ഞാൻ സൂക്ഷിച്ചെടുത്ത് വെക്കായിരുന്നു. എൻ്റെ കയ്യിൽ ഞാൻ kannan ഇങ്ങനെ നടത്തുന്ന ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും വ്യക്തമാവില്ല. കാരണം ശരിക്കും ഇങ്ങനെ കുഞ്ഞിക്കാലുകൾ അടി അടി വെച്ച് നടക്കാറുണ്ടായിരുന്നു ബീച്ചിൽ കൊണ്ടുവരുമ്പോൾ. എനിക്ക് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ നല്ല ഓർമ്മയുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ ഇരുട്ടായപ്പോൾ ഞങ്ങൾ പിന്നെ പോവാമെന്ന് വിചാരിച്ചു. അമ്മേനെ വീട്ടിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പിന്നെ തിരിച്ച് തുമ്പൂർക്ക് പോകാനായിട്ട്. അപ്പോൾ പിന്നെ ഒരുപാട് ലേറ്റ് ആവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ കല്യാണി പറഞ്ഞു കല്യാണിക്ക് ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഐസ്ക്രീമിൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിട്ടോ. ഓരോരുത്തേക്ക് പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. വളരെ സന്തോഷമാണ് അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണുമ്പോഴേ അവരൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടെ വന്നിട്ട് നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ഭയങ്കര സന്തോഷത്തോടു കൂടെ സംസാരിക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് നമുക്ക് ഞങ്ങൾ മാപ്പിട്ടിട്ടൊക്കെ വന്നത്, പക്ഷേ വഴി ചെറിയൊരു കൺഫ്യൂഷനൊക്കെ വന്നപ്പോൾ വഴി ചോദിക്കാനൊക്കെ നിർത്തിയെടുത്തും ഒക്കെ ഇങ്ങനെ നമ്മളുടെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നു, അങ്ങനെ അവർക്കൊക്കെ അറിയാം നമ്മളെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ മനസ്സിന്. അപ്പോൾ കല്യാണിക്ക് ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ട്, കല്യാണി ഐസ്ക്രീം വേണോ കഴിക്കണോ? ആള് ഒരു രക്ഷയില്ല കേട്ടോ, ഐസ്ക്രീം വേണമെന്ന് തന്നെ പറഞ്ഞു നിൽക്കാം.
പിന്നെ ചില സമയത്ത് നമ്മൾ അവരുടെ ഇഷ്ടത്തിനൊന്ന് വിട്ടു കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വേഗം അവിടെ നിന്ന് ഇറങ്ങി ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നതിന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.